മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 107-ാമത് ജന്മദിനം കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. രാജീവ് ഭവനിൽ നടന്ന പരിപാടി യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 107-ാമത് ജന്മദിനം ആചരിച്ചത്. മണിപ്പൂരിൽ കലാപം കത്തിപ്പടർന്ന് കാലമേറെയായിട്ടും കലാപബാധിതരെ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാവാത്ത ഭരണാധികാരികൾ ഇന്ത്യ ഭരിക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള ഒരു ഭരണാധികാരിയുടെ അഭാവം രാജ്യം തിരിച്ചറിയുന്നത്. ജനങ്ങളുടെ പ്രിയദർശിനിയായി, നവീന ഭാരതത്തിന്റെ ഇതിഹാസ നായികയായി ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഇന്ദിരാഗാന്ധിയുടെ ജീവിതം എരിഞ്ഞടങ്ങിയെങ്കിലും ലോകമുള്ളിടത്തോളം കാലം അവരുടെ ഓർമ്മകൾ നിലനിൽക്കുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോഴാണ് മണിപ്പൂർ പോലെയുള്ള നമ്മുടെ സംസ്ഥാനം ഗോത്രവർക്കക്കാരായിട്ടുള്ള ആളുകൾ തമ്മിലടിച്ച് അവിടെ കലാപത്താൽ ഒരു സംസ്ഥാനം മുഴുവനും വെന്തമർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള ഭരണകർത്താക്കളെ നമ്മൾ അനുസ്മരിച്ചു പോകും. പഞ്ചാബ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ നടന്നപ്പോൾ അതിനെയെല്ലാം വളരെ തൻ്റേടത്തോടു കൂടി അതിനെയെല്ലാം അടിച്ചമർത്തിക്കൊണ്ട്, ഈ രാജ്യത്ത് എല്ലാവിധ വർഗീയ ശക്തികളെയും അടിച്ചമർത്തിക്കൊണ്ട് ഐക്യവും അഖണ്ഡതയും നിലനിർത്തുന്നതിന് വേണ്ടി ധീരോദാത്തമായ നേതൃത്വം നൽകിയ ഒരു ഭരണകർത്താവിനെയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയെ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഭരണാധികാരികളുടെ അഭാവം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് വലിയ നഷ്ടമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു വർഗീയ ശക്തികളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ തൻ്റെ ജീവൻ നഷ്ടപ്പെടാനായിട്ടിടയായാൽ ഈ ഇന്ത്യയുടെ മണ്ണിൽ വീഴുന്ന എൻ്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിന് ശക്തി പകരുമെന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഭീകരപ്രവർത്തകരാൽ മരണപ്പെടേണ്ടി വന്ന ആ ശ്രീമതി ഇന്ദിരാഗാന്ധി, ആ ഇന്ദിരാഗാന്ധിയുടെ രക്തം ഇന്ന് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും ഏറ്റവും വലിയ പ്രചോദനവും ഉത്തേജനവുമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ ഒരു അവസ്ഥ അതാണ്. ആ ഒരു നിലയിലാണ് നമ്മൾ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും ശ്രീമതി ഇന്ദിരാഗാന്ധിയെ സ്മരിക്കുന്നത്.
ദളിത് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അരുൺകുമാർ കാപ്പുക്കാട്ടിൽ യോഗത്തിൽ വെച്ച് ചുമതല ഏറ്റെടുത്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. DCC vice president George Joseph Padavan അനുസ്മരണ പ്രഭാഷണം നടത്തി. ദളിത് കോൺഗ്രസ് ജില്ലാ president PA. Saji, municipal chairperson Beena Tomy, നേതാക്കളായ ജോമോൻ തെക്കേൽ, ഷാജി വെള്ളമാക്കൽ, സിജു ചക്കുമൂട്ടിൽ, അനീഷ് മണ്ണൂർ, ജോയി ആനിത്തോട്ടം, സിബി പാറപ്പായി, ജസി ബെന്നി, കെ.എസ്. സജീവ്, പി.എസ്. മേരിദാസൻ, എബ്രഹാം പന്തമാക്കൽ, പൊന്നപ്പൻ അഞ്ചപ്ര, ജൂലി റോയ്, ജയപ്രകാശ്, ശശികുമാർ, റൂബി വേഴാമ്പത്തോട്ടം, ഷിബു പുത്തൻപുരയ്ക്കൽ, ഷാജൻ എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.